ചരിത്രമുറങ്ങുന്ന മണ്ണ്, വടക്കംകൂർ രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന പ്രമുഖ വാണിജ്യ കേന്ദ്രം, പുരാതന സുറിയാനി ക്രിസ്ത്യാനികളുടെ ആസ്ഥാനം. ഈ വിശേഷണങ്ങളെല്ലാം ഒത്തുചേരുന്നൊരു നാടുണ്ട്, കടുത്തുരുത്തി. അവിടെ തല ഉയർത്തി നിൽക്കുന്ന ഒരു പള്ളി, കടുത്തുരുത്തി വലിയ പള്ളി.
കടുത്തുരുത്തി വലിയ പള്ളിയിലെ മുത്തിയമ്മയുടെ ദർശന തിരുനാളും പുറത്ത് നമസ്കാരവും ഭക്തിയാഡംബരപൂർവം ഫെബ്രുവരി മാസം ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നടത്തപ്പെടുകയാണ്. മുത്തിയമ്മയുടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും കരിങ്കൽ കുരിശിൻ്റെ ചുവട്ടിൽ നടത്തപ്പെടുന്ന പ്രാർത്ഥനകളിൽ ഭക്തിപുരസ്സരം പങ്കെടുക്കുവാനും നാനാജാതി മതസ്ഥരായ ആളുകളെയും ഇടവക ജനങ്ങളെയും സ്വദേശത്തും വിദേശത്തുമുള്ള കടുത്തുരുത്തി നിവാസികളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നമുക്കറിയാം, മുത്തിയമ്മയുടെ തിരുനാൾ വളരെയേറെ വികാരനിർഭരമായി സ്വീകരിക്കുകയും ഹൃദയത്തിലത് ഉൾക്കൊണ്ടുകൊണ്ട് പോവുകയും ചെയ്യുന്ന വലിയൊരു സമൂഹമാണ് കടുത്തുരുത്തിയുമായിട്ട് ബന്ധപ്പെടുന്ന നിവാസികൾ. തിരുനാളിൽ പങ്കെടുക്കുവാൻ വിദേശത്ത് നിന്ന് പോലും ആളുകൾ എത്തിച്ചേർന്ന് മുത്തിയമ്മയിൽ നിന്നും അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നുണ്ട് എന്ന് സന്തോഷത്തോടുകൂടി നമുക്കേവർക്കും അനുഭവവേദ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇവിടെ നടത്തപ്പെടുന്ന പുറത്തു നമസ്കാരം അത് വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള ഒന്നായിട്ട് നാം കണക്കാക്കുകയും അതിൽ പങ്കാളികളാകുവാനായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ ഇതര സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന് ഈ ഒരു കർമ്മത്തിൽ പങ്കാളികളാകുന്നു എന്നത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. കടുത്തുരുത്തിയുടെ ചരിത്രം എല്ലാവർക്കും തന്നെ അറിവുണ്ടെങ്കിൽ പോലും പ്രത്യേകിച്ച് നമുക്കറിയാം, കേരള സഭയുടെ നിർണായകമായ ഘട്ടങ്ങളിലൊക്കെ നേതൃത്വം കൊടുത്ത ഒരു ഇടവക ദേവാലയമായിരുന്നു കടുത്തുരുത്തി. ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലെ കൂനൻകുരിശ് സത്യത്തിന് ശേഷം സഭയിലുണ്ടായ പിളർപ്പ് മൂലം വിഭാഗീയതയിലേക്ക് കടന്നുപോയപ്പോൾ പരിശുദ്ധ കത്തോലിക്കാ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് കൂറു പുലർത്തി ജീവിച്ച വ്യക്തികളായിട്ടാണ് കടുത്തുരുത്തി നിവാസികളെയും കടുത്തുരുത്തി ഇടവകങ്ങളെയും അറിയപ്പെടുന്നത്. അതിൻ്റെ നന്ദി സൂചകമായി അലക്സാണ്ടർ മാർപ്പാപ്പ ഒരു കത്ത് പുറപ്പെടുവിക്കുകയും അത് കടുത്തുരുത്തി വലിയ പള്ളിയിൽ വെച്ച് ഈ സമുദായത്തെ ശ്ലാഘിച്ചുകൊണ്ട്, ഈ ദേവാലയത്തെ ശ്ലാഘിച്ചുകൊണ്ട് വിളംബരം ചെയ്യുകയും ചെയ്തു. ഭാഗ്യസ്മരണാർഹനായ ദേവദാസൻ മാക്കീൽ പിതാവ് അന്ന് മാക്കീൽ അച്ഛനായിരുന്നു. കോട്ടയം വികാരിയാത്തിന്റെ വികാരി അപ്പസ്തോലിക്കാകുന്നതിന് മുന്നേ തന്നെ തെക്കുംഭാഗ ജനതയുടെ വികാരി ജനറലായി സ്ഥാനമേൽക്കുന്നത് കടുത്തുരുത്തി വലിയ പള്ളിയിൽ വെച്ചാണ്. ഈ ചരിത്ര പ്രാധാന്യങ്ങൾ ഇത് മാത്രമല്ല, ഒത്തിരിയേറെ ചരിത്ര പ്രാധാന്യങ്ങൾ കേരള സഭയിൽ ഉണ്ടായിട്ടുണ്ട്. തദ്ദേശീയരായ ആദ്യത്തെ മെത്രാനായ ചാണ്ടി മെത്രാനെ വാഴിക്കുന്നതിന് ഈ ദേവാലയം വിട്ടുകൊടുക്കാനുള്ള ഉദാര മനസ്സും സന്തോഷവും കടുത്തുരുത്തി നിവാസികൾ കാണിച്ചു എന്നത് അഭിമാനത്തോടുകൂടി ഓർക്കേണ്ട കാര്യങ്ങളാണ്.
സമുദ്രാഭിമുഖമായി നിന്നുകൊണ്ട് പ്രാർത്ഥന നടത്തുന്നൊരു പതിവ് ഈസ്റ്റർ ദിനത്തിലും അതുപോലെ തിരുനാളിൻ്റെ സമാപന ദിവസത്തിലും ഉണ്ട് എന്നത് നമുക്കറിയാം. കപ്പലിലൂടെ യാത്ര ചെയ്ത് വന്നപ്പോൾ കടലിലകപ്പെട്ടു പോയ, മരണം മൂലം വേർപെട്ടു പോയവരെ ഓർമ്മിക്കുന്നതിന് വേണ്ടിയാണ് സമുദ്രാഭിമുഖ പ്രാർത്ഥന നടത്തി വരുന്നത്. ഇങ്ങനെയുള്ള പതിവുകൾ നിലനിർത്തിക്കൊണ്ട് കൊടുങ്ങല്ലൂരേക്കുള്ള യാത്രയിൽ നഷ്ടപ്പെട്ടു പോയ ആത്മാക്കളെ ഓർമ്മിക്കുന്നതിന് വേണ്ടി ഈ നടത്തുന്ന ചടങ്ങുകൾ കൊടുങ്ങല്ലൂരിൽ നിന്നിങ്ങോട്ട് കുടിയേറി പാർത്തപ്പോഴും ഈ സമുദായവും സമൂഹവും പുലർത്തിപ്പോരുന്നു എന്നത് അഭിനന്ദനാർഹമായ കാര്യമായി നാം മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ തിരുനാൾ ആഘോഷത്തിലേക്ക് പങ്കെടുക്കുവാൻ കോട്ടയം അതിരൂപതയിലെ എല്ലാ ഇടവകളിൽ നിന്നുള്ള ആളുകളെയും കടുത്തുരുത്തി പ്രദേശത്തുള്ള നിവാസികളെയും കടുത്തുരുത്തിയുമായി ബന്ധപ്പെടുന്ന എല്ലാ ആളുകളെയും എല്ലാ ക്രൈസ്തവ സമൂഹത്തെയും നാനാജാതി മതസ്ഥരായ വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ ആളുകളെയും കടുത്തുരുത്തിയിലെ ഈ തിരുനാളിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. കടുത്തുരുത്തി വലിയ പള്ളിയിലെ ചരിത്രപ്രസിദ്ധമായ മുത്തിയമ്മയുടെ ദർശന തിരുനാളും പുറത്തു നമസ്കാരവും നടത്തപ്പെടുമ്പോൾ വലിയ അഭിമാനത്തോടു കൂടിയാണ് കടുത്തുരുത്തി ഇടവക ഈ തിരുനാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്. വൈകാരികമായിട്ടുള്ള വലിയ ബന്ധമുള്ള കടുത്തുരുത്തി തങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ പങ്കുവെച്ചതും പകർന്നു തന്നതുമായി വിശ്വാസ പൈതൃക പാരമ്പര്യങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുവാനും സഭയോട് ചേർന്ന് പരിശുദ്ധ സഭ നൽകുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായി വിധേയത്വം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന പാരമ്പര്യം ഈ പള്ളിക്കുണ്ട്. അങ്ങനെയുള്ള തിരുനാളിൽ പങ്കാളികളാകുമ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ മുത്തിയമ്മ വഴി ലഭിക്കുന്നുണ്ട് എന്നത് ഏവർക്കും അറിവുള്ളതും അനുഭവസ്ഥരുമായിട്ടുള്ള ആളുകൾ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ നൽകുകയും ചെയ്യുന്ന ഒരു ദേവാലയമാണ്. കരിങ്കൽ കുരിശിൻ്റെ ഉത്ഭവം തന്നെ ആ രീതിയിൽ കുരിശെന്ന് ഉയർത്തിവെക്കുവാനായിട്ട് മുത്തിയമ്മയുടെ അനുഗ്രഹമുണ്ടായിരുന്നുവെന്നും കൈത്താങ്ങുണ്ടായിരുന്നുവെന്നും വിശ്വസിക്കുന്ന ഈ ഒരു സമൂഹം മുത്തിയമ്മയിൽ അതുപോലെ വലിയ വൈകാരതലത്തിൽ മുത്തിയമ്മ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നു. ഈ തിരുനാൾ ആഘോഷത്തിലേക്ക് ഏവരെയും ഹാർദവമായിട്ട് ക്ഷണിക്കുന്നു.